സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കുന്നത് ക്യാനും കാണ്ടും അല്ലെങ്കിൽ കനോട്ട്. കാണ്ടെന്ന് പറഞ്ഞാൽ കനോട്ട് എന്ന് തന്നെയാണ്. അല്ല, ഇത് തമ്മിൽ ഇത് നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്, എന്താണ് വ്യത്യാസം, വിവിധ ആപ്ലിക്കേഷൻസ് നമുക്ക് വിവിധ രീതികളിൽ എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും പറയുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ക്യാൻ എന്നുള്ളത്. അതായത് കഴിയും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ശ്രദ്ധിക്കാം ഇതിൻ്റെ എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഉദാഹരണം ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഭയങ്കര സ്പീഡിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റും. അത് നല്ല കാര്യമല്ല എങ്കിൽ പറയാം. അപ്പോഴെങ്ങനെയാണ് I can drive very fast. നമ്മളിപ്പോൾ സുഹൃത്തുക്കളോടൊക്കെ പറയാറില്ലേ, ഞാൻ ഭയങ്കര സ്പീഡിൽ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പറയുന്നത്? I can drive very fast. ഇനി I can finish this work before today evening എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് എനിക്ക് ഈ പണി എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും എന്നാണ്, എനിക്ക് കഴിയും എന്നാണ് അതിൻ്റെ അർത്ഥം. I can finish this work before today evening. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് എനിക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റും. Okay. I can use my laptop. എനിക്ക് എൻ്റെ ലാപ്ടോപ്പ് ഉപയോഗിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ നിന്ന് പറയുകയാണ്, ഓഫീസിലെ നിനക്ക് വീട്ടിൽ ലാപ്ടോപ്പ് ഉണ്ടോ, നിനക്ക് അതൊന്ന് ഉപയോഗിക്കാൻ പറ്റുമോ, എന്തെങ്കിലും ഒരു വർക്കുണ്ട് എന്ന് കൂട്ടിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പോയി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും yes I can use my laptop, എനിക്ക് എൻ്റെ ലാപ്ടോപ്പ് ഉപയോഗിക്കാം, എനിക്ക് കഴിയും, അതിന് സാധിക്കും എന്നാണ്. ഇനി മറ്റൊന്ന്, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി, അപ്പോൾ ഞാൻ പറയാണ് എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റും, I can fix the problem, എനിക്കതിന് കഴിയും എന്നുള്ളത്, എനിക്കതിനുള്ള കഴിവുണ്ട് അല്ലെങ്കിൽ കഴിയും എന്നുള്ളതിനാണ് ഈ ക്യാൻ ഉപയോഗിക്കുന്നത്. എനിക്കതിന് കഴിയും തീർച്ചയായിട്ടും. I can fix this problem. The problem അല്ലെങ്കിൽ this problem എന്ന് പറഞ്ഞാൽ പെർട്ടിക്കുലർ നമ്മൾ ദായെ പറ്റി പഠിച്ചതാണ്. അപ്പോഴവിടെ ഞാൻ പറഞ്ഞാണ് ഈ പ്രശ്നം എന്നുള്ളതാണ് ദ, അല്ലെങ്കിൽ ഇതെന്നുള്ളതിന് ദിസ് വേണമെങ്കിലും ഉപയോഗിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ദി പഠിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദിസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാവുന്നതാണ്. Okay, I can fix the problem. ഇപ്പോൾ എന്തൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു ഉപകരണം കേടായിപ്പോയി, അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, സോൾവ് ചെയ്യേണ്ട ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? I can fix the problem. Okay. ഇനിയിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ലാപ്ടോപ്പ് ഞാൻ റിപ്പയർ ചെയ്യാം എന്ന് പറയുന്നതിന് I can fix the laptop എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. I can fix the laptop എന്ന് പറഞ്ഞാൽ എനിക്കത് റിപ്പയർ ചെയ്യാൻ കഴിയും എന്നാണ്, എനിക്ക് സാധിക്കും. ഓക്കെ. ഇനിയിപ്പോൾ പിന്നെ എൻ്റെ സുഹൃത്ത് ഒരു വലിയൊരു ബിരിയാണിയായിട്ട് വന്നു. അപ്പോൾ പിന്നെ ഡബിൾ ബിരിയാണിയായിട്ട് വന്നു. എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിനക്കിത് കഴിക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ എന്താണ്, I can eat the entire biryani, എനിക്ക് ഈ മുഴുവൻ ബിരിയാണിയും കഴിക്കാൻ സാധിക്കും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വന്നാൽ I can eat the entire biryani തീർച്ചയായിട്ടും. ഇനി ഇപ്പോഴെൻ്റെ ഭാര്യ എന്നോട് ചോദിക്കുകയാണ്, എൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വരാമോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? I can come with you for shopping. I can come with you, എനിക്ക് കഴിയും, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, I can come with you. Okay, എനിക്ക് പറ്റും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോഴ് പറ്റില്ല എന്നുള്ളതിന്, കഴിയില്ല എന്നുള്ളതിനാണ് കാണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കഴിയില്ല. ഓക്കെ, ഉദാഹരണം എൻ്റെ കാലിന് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാണ് എനിക്ക് സ്പീഡിൽ നടക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. I can't walk too fast. I can't walk too fast എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സ്പീഡിൽ നടക്കാൻ കഴിയില്ല. ഓക്കെ, ഇനിയിപ്പോഴ് നിങ്ങൾക്ക് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ബോസ് നിങ്ങൾക്കൊരു വർക്ക് തന്നു, ഒരു വലിയൊരു ജോലി തന്നു, 2 ദിവസത്തേക്കുള്ള ജോലി തന്നിട്ട് പറഞ്ഞു ഇന്ന് വൈകുന്നേരം 6 മണിക്ക് മുമ്പ് ഇത് ഫിനിഷ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റും? I can't finish the whole work before 6 o'clock എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് സാധിക്കില്ല. പക്ഷേ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അങ്ങനെ പറയരുത്, കാരണം അതത്ര ഇച്ചിരി റൂഡായിട്ടുള്ളൊരു വാക്കാണ്, എനിക്ക് കഴിയില്ല എന്നുള്ളത്. I am sorry എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ I can't എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല എന്ന് പറയുന്നതിൻ്റെയൊക്കെ മുമ്പ് നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് I am sorry. I am sorry എന്ന് പറഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം, I can't finish this work before 6 o'clock എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. ഇനിയിപ്പോഴേ നിങ്ങൾ മറ്റ് നടക്കുന്ന കാര്യവും അതുപോലെ തന്നെ പറയാം. I am sorry I can't walk too fast എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാവുന്നതാണ്. ഇനി എനിക്ക് അതിനെപ്പറ്റി ഇപ്പോൾ ചിന്തിക്കാൻ പറ്റത്തില്ല. Okay, I can't think about it now. Okay, അപ്പോൾ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് പറയാണ്, അപ്പോൾ നമുക്കൊരു പണിയാം, അടുത്ത മാസം നിങ്ങളിപ്പോൾ ഉദാഹരണം ദുബൈയിൽ താമസിക്കാൻ, അടുത്ത മാസം നമുക്ക് കേരളത്തിലേക്കൊന്ന് പോയാലോ? I can't think about it now, എനിക്കിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റത്തില്ല, കാരണം പല പല പ്രശ്നങ്ങൾ കാണുമായിരിക്കും, കഴിയില്ല എന്നുള്ളതാണ്. എന്താണ് പ്രശ്നമെന്ന് തന്നെ എനിക്കറിയില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളവിടെ നിന്ന് സംസാരിക്കുന്നു, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്താ പറയുന്നത്? I am sorry I can't hear you എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷമിക്കണം, എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, I can't hear you. ഇനി അവിടെ ഞാൻ പറഞ്ഞു I am sorry നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ വളരെ ഓഫീസിൽ വളരെ ബിസി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ എവിടുന്നേലും ഇൻഷുറൻസിൽ നിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെലികോം കമ്പനിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കോൾ വരികയാണ്. അപ്പോൾ നിങ്ങൾ പറയാണ്, ക്ഷമിക്കണം, എനിക്കിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പറ്റത്തില്ല, ഞാൻ നിങ്ങളെ തിരിച്ച് പിന്നീട് വിളിക്കാം എന്നെങ്ങനെ പറയും? അപ്പോഴെന്താണ് ഞാൻ പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യണം? ഇംഗ്ലീഷ് ഒരു പൊളൈറ്റ് ഭാഷയുണ്ട്, I am sorry എന്നുള്ളത് ഉപയോഗിക്കണം. അപ്പോഴെന്താണ്? I am sorry I can't talk to you now, I call you later എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷമിക്കണം, എനിക്ക് നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ല, ഞാൻ പിന്നീട് നിങ്ങളെ വിളിക്കാം. നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നില്ലേ, sorry I can't talk to you now, I call you later. അതിനുശേഷം എന്തുകൊണ്ട് പറയണം? Thank you. എന്തുകൊണ്ടാണിത് പറയേണ്ടത്? കാരണം ഇംഗ്ലീഷ് എന്ന് വളരെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ഭാഷയാണ് അല്ലേ, അതുകൊണ്ടാണ് നമ്മൾ thank you ഉപയോഗിച്ചത്.
ഇനി ഈ ക്യാനിന് മറ്റൊരർത്ഥങ്ങളുണ്ട്. എന്നെ പിന്നെ ഇപ്പോഴും നമ്മൾ ഒരു സഹായം, ഒരു അഭ്യർത്ഥന നടത്തുന്നു, അല്ലെങ്കിൽ റിക്വസ്റ്റ് നടത്തുന്നു, അവിടെ എന്താണ് ക്യാൻ ഉപയോഗിക്കുന്നതാണ്. ഉദാഹരണം, can you help me എന്ന് പറഞ്ഞാൽ നിനക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാവോ? Can you help me? Can you call the police? ഇപ്പം നിങ്ങൾ ഒരു പ്രശ്നമുണ്ടായി, അപ്പോൾ നിങ്ങൾ പറയണം പോലീസിനെ ഒന്ന് വിളിക്കാവോ? Can you call the police? ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് റിക്വസ്റ്റിനാണ് നമ്മൾ ക്യാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ ക്യാൻ എന്നുള്ള വാക്ക് റിക്വസ്റ്റിന് ഉപയോഗിക്കുമ്പോൾ ഒരു ശകലം, അതായത് അത്ര പൊളൈറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നു കുഡ് ഉപയോഗിക്കുകയാണ്. അപ്പോഴെന്ത് പറയാം? Could you please help me എന്ന് പറഞ്ഞാൽ അവിടെ കുഡ് ഉപയോഗിച്ചു, പ്ലീസ് ഉപയോഗിച്ചു. രണ്ട് കാര്യങ്ങൾ എന്തിനാണ് ഉപയോഗിച്ചത്? ഇംഗ്ലീഷിൽ നിന്ന് പൊളൈറ്റ് ആയിട്ടുള്ള ഒരു ഭാഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എന്ത് ഉപയോഗിച്ചത്? കുഡ് ഉപയോഗിച്ചത്. അപ്പോഴെന്താണ് പറയുന്നത്? Could you please help me എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ could you please call the police എന്ന് പറഞ്ഞാൽ എന്താണ്? പോലീസിനെ ഒന്ന് വിളിക്കാമോ? Could you please call the police? Can you call the police എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ നിങ്ങൾ ഒരു ജൂനിയറിനോടാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ഓഫീസ് ജോലി ചെയ്യുന്നത്, നിങ്ങൾ ജൂനിയറിനോടാണ് പറയുന്നതെങ്കിൽ no problem, can you finish this work, അല്ലെങ്കിൽ can you close the door എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ നിങ്ങളെക്കാളും ഉയർന്ന ആൾക്കാരോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊളൈറ്റായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും കുഡ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ മാക്സിമം could ഉപയോഗിക്കുക. ഞാൻ ക്യാൻ ഉപയോഗിക്കാവുന്നത് വളരെ കുറവായി ഉപയോഗിക്കാറുള്ളൂ. കാരണം എന്താണ്? നമ്മൾ പൊളൈറ്റായിട്ടുള്ള ഭാഷ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സെക്ഷൻ മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു റിക്വസ്റ്റ് നടത്തുകയാണ്, നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അൺലൈക്ക് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒരുപാട് പേര് ചിന്തിക്കുന്ന ഒരു കാര്യം, ഇതിന് ചിലപ്പോൾ പൈസ കൊടുക്കണം എന്നുള്ളതായിരിക്കും. യാതൊരു പൈസയും ഇത് കംപ്ലീറ്റ് ഫ്രീ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.